അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെ ചെറിയ പ്രായമുള്ള മോൾ, അവൾ വളരെ മതവിരുദ്ധമായി പെരുമാറുന്നു. ദീൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ അവർ വളരെ എതിർത്ത് സംസാരിക്കുന്നു. മാത്രവുമല്ല, അവൾ പല സന്ദർഭങ്ങളിലും മാനസിക വിഭ്രാന്തി പ്രകടിപ്പിക്കുന്നു. അപ്പോൾ നിരന്തരമായ ചികിത്സകളും ഡോക്ടർമാരെ കൺസൾട്ടിങ്ങുകളൊക്കെ നടന്നിട്ടും എന്താണ് അവളുടെ പ്രശ്നം എന്ന് മനസ്സിലാകുന്നില്ല. എന്താണ് ഇത്തരമൊരു സാഹചര്യത്തിലൊരു പരിഹാരം എന്ന് ചില രക്ഷിതാക്കൾ ചോദിക്കുന്നു. അപ്പോൾ മതപരമായി ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുന്ന ദീൻ്റെ രംഗത്ത് ഉത്തരവാദിത്തോടെ പ്രവർത്തിക്കുന്ന രക്ഷിതാക്കളുടെ കുടുംബങ്ങളിൽ നിന്നും ഈ ചെറുപ്രായത്തിൽ തന്നെ പെൺകുട്ടികളെങ്ങനെ മതവിരുദ്ധ മനോഭാവങ്ങളും അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള മാനസിക സംഘർഷങ്ങളിലേക്കും എടുത്തെറിയപ്പെടുന്നു എന്നത് രക്ഷിതാക്കൾ ഗൗരവത്തോടുകൂടെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അവസാനം അവർ ചോദിക്കുന്നത്, കുട്ടിക്ക് എന്തെങ്കിലും പിശാച് ബാധയാണോ, ആ തരത്തിലാണ് ഡോക്ടർമാരൊക്കെ പറയണത്, സാധാരണ മെഡിക്കൽ സംബന്ധമായിട്ടുള്ള കാരണങ്ങൾ കാണുന്നില്ല, നിങ്ങൾ അത്തരത്തിലുള്ള ചികിത്സകൾ വേണം, ഹിപ്നോട്ടൈസ് ചെയ്യണം എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത്? സാധാരണഗതിയിൽ ഇവിടുത്തെ പൈശാചികത എന്ന് പറയുന്നത് മനുഷ്യനെ വഴിതെറ്റിക്കുന്ന പിശാചിൻ്റെ സ്വാധീനത്തിൽപ്പെട്ട് പിശാച് വഴിതെറ്റിക്കുന്നു എന്ന വളരെ സ്വാഭാവികമായിട്ടുള്ള ആ ഇസ്ലാമിക കാഴ്ചപ്പാടിനെയാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വിശദമായി അന്വേഷിക്കുമ്പോൾ പ്രായപൂർത്തിയിലേക്ക് പ്രവേശിച്ച് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ആയി വളരുമ്പോൾ, പ്രത്യേകിച്ചും തൻ്റെ ഒരു ആൺ പെൺ എന്ന നിലക്കുള്ള തൻ്റെ ബന്ധങ്ങളും സൗഹൃദങ്ങൾക്കൊക്കെ മാതാപിതാക്കൾ തടസ്സം നിന്ന് തുടങ്ങുമ്പോഴാണ് അങ്ങനെയെങ്കിൽ എനിക്ക് ആ മതം വേണ്ട എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ അവർ വാശി പിടിക്കുന്നു. ആ വാശി പിടിക്കുന്നത് അവർക്ക് നൽകാതിരിക്കുമ്പോൾ സ്വാഭാവികമായും അവർ പ്രതികരിക്കുന്നു, പ്രതിഷേധിക്കുന്നു, അവർ മാനസികമായ തകർച്ചയിലേക്ക് എറിയപ്പെടുന്നു. അത് ഇത്തരം മാനസിക വിഭ്രാന്തികൾ പ്രകടിപ്പിക്കുന്നതിലേക്ക് എത്തിച്ചേരുന്നു എന്ന ഒരു സ്വാഭാവികത മാത്രമേ ഇവിടെ സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടെ എന്താണ് ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ സ്വീകരിക്കേണ്ട സമീപനം എന്നത് ഗൗരവമായി ചിന്തിക്കണം. ഒരു കാര്യം എല്ലാ രക്ഷിതാക്കളും ആലോചിക്കണം. നമ്മുടെ മക്കൾ നമുക്ക് പ്രിയപ്പെട്ടതാണ്, അവർ നമ്മുടെ കരളിൻ്റെ കഷ്ണങ്ങളാണ്. അതുകൊണ്ട് അവരുടെ ആഗ്രഹങ്ങളെല്ലാം നമുക്ക് നിവർത്തിച്ച് കൊടുക്കാം. അവരുടെ കണ്ണീരുകൾ നമുക്ക് കാണാൻ പറ്റില്ല. അവർ കരഞ്ഞാൽ എന്തും നമ്മൾ ചെയ്തു കൊടുക്കും. അങ്ങനെയാണ്. അപ്പോൾ വളരെ വിശാലമായ വിട്ടുവീഴ്ചയാണ് മാതാപിതാക്കൾ മക്കൾക്ക് ചെയ്തു കൊടുക്കുന്നത്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം.
നിങ്ങൾ കടം വാങ്ങിയും നിങ്ങൾ ബുദ്ധിമുട്ടിയും നിങ്ങളുടെ മക്കൾക്ക് ആഗ്രഹിക്കുന്നതെല്ലാം ചെയ്തു കൊടുക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങൾ അവർ ആവശ്യപ്പെടും ഭാവിയിൽ എന്ന് നിങ്ങൾ ആലോചിക്കണം. കൗൺസിൽ നടത്തുന്ന കൗൺസിലർമാരുടെ ഉപദേശം, ഇവളോടൊരിക്കലും നിങ്ങൾ നോ പറയരുത്. ഇവൾക്കുള്ള ചികിത്സ അതാണ്. ഇവളെന്തു പറഞ്ഞാലും നിങ്ങളത് സാധിപ്പിച്ചു കൊടുക്കുക. അതാണ് അവർക്ക് കൊടുക്കുന്ന രക്ഷിതാക്കൾ കൊടുക്കുന്ന ഉപദേശം. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? ഇതുവരെ എല്ലാം സാധിച്ചു, ഇനിയൊന്നും സാധിക്കാതിരിക്കാൻ പാടില്ല. അപ്പോൾ ഏതോ പിന്നെ 10-ാം വയസ്സിൽ ഏതോ ഒരു പയ്യനെ ഇഷ്ടപ്പെട്ട് അവൻ്റെ കൂടെ പോകണം, എനിക്കിപ്പോൾ വിവാഹം നടക്കണം എന്ന് പറഞ്ഞ് കരഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ? പറ്റാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്കൊരിക്കലും പറ്റില്ലെന്നുള്ളത് കൊണ്ട് നിങ്ങളതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു. ജീവിതത്തിൽ ഇന്നേ വരെ അവളോട് അങ്ങനെ സ്വീകരിക്കാത്തൊരു നിലപാടാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. അപ്പോൾ അവളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ്, ഒരു അഫെയർ നഷ്ടപ്പെടുമ്പോൾ അത് തന്നെ അവളിൽ മാനസിക വിഷമങ്ങളുണ്ടാക്കുന്നു. അതിൻ്റെ പ്രതികരണങ്ങൾ മാതാപിതാക്കളുടെ പ്രതികാരമായി മാറുന്നു. ഏറ്റവും വലിയ ശത്രു ഉമ്മയായി മാറുന്നു. ഏറ്റവും വലിയ ശത്രു വാപ്പയായി മാറുന്നു. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, കുട്ടികൾ മദ്രസിൽ പോകുമ്പോൾ അല്ലെങ്കിൽ കുട്ടികളെ ദീനിയായിട്ട് വളർത്തുമ്പോൾ, കുട്ടികൾക്ക് ദീനി ഡ്രസ്സ് ഇട്ട് കൊടുക്കുമ്പോൾ, അവരെ മതപരമായ കാര്യങ്ങളിൽ പ്രോത്സാഹിപ്പിക്കുന്ന രക്ഷിതാക്കളൊക്കെ കാണുമ്പോൾ ഇവരൊക്കെ പഴഞ്ചനാണ്, ഇവരൊന്നും കുട്ടികൾക്കൊരു സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല, അവരൊക്കെ കുട്ടികളെ പർദ്ദക്കുള്ളിൽ വളർത്തുകയാണ്, അവർക്ക് കുട്ടികളോട് വളരെ ഹാർഡായിട്ട് പെരുമാറുകയാണ് എന്നൊക്കെ കമൻ്റ് അടിച്ച് നമ്മളപ്പുറത്ത് നിൽക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, ഇങ്ങനെയൊക്കെ ചെറുപ്പത്തിലെ വളർത്തിക്കൊണ്ട് വന്നില്ലെങ്കിൽ, അവർക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യങ്ങൾ സമയത്ത് ബോധ്യപ്പെടുത്തി കൊടുത്തില്ലെങ്കിൽ ഒരിക്കൽ നമ്മൾ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ട അവസരം വരും എന്നതിനെക്കുറിച്ച് ചിന്തിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്തവർക്ക് പോലും അത്തരം അവസരങ്ങൾ വരുന്നുണ്ടെങ്കിൽ ചെയ്യാത്തവരുടെ അവസ്ഥ എന്താണ്? ഒറ്റ പരിഹാര മാർഗ്ഗമേ ഉള്ളൂ. ശരി തെറ്റുകൾ ഏതാണെന്ന് അവർക്ക് തിരിച്ചറിയാനും സ്വയമേ തെറ്റുകളിൽ നിന്ന് പിൻവാങ്ങാനും ശരികളെ താല്പര്യപൂർവ്വം തിരഞ്ഞെടുക്കുവാനുമുള്ള ഒരു ബോധം, മതബോധം അവിടെ മനസ്സുകളിൽ, ഒരു യാഥാർത്ഥ്യബോധം അവിടെ ഹൃദയങ്ങളിൽ ഉണ്ടാക്കി കൊടുക്കുന്നിടത്ത് മാതാപിതാക്കൾ വിജയിക്കണം. നമ്മുടെ ആത്മബന്ധം കൊണ്ടും അവരോടുള്ള ആ സ്നേഹവാത്സല്യങ്ങളെ കൊണ്ടും നമ്മുടെ മനസ്സിലുള്ള നല്ലതായ ആശയങ്ങളെയും നന്മകളെയും അവരിലേക്ക് വളരെ നല്ല രൂപത്തിൽ പകർന്നു നൽകുവാനും അവരെ കൂടെ നിർത്തുവാനും നമ്മുടെ ആഗ്രഹങ്ങളെപ്പോലെ തന്നെ അവരുടെ ആഗ്രഹങ്ങളാകുവാനും നമ്മുടെ സ്വപ്നങ്ങളെപ്പോലെ തന്നെ അവരുടെ സ്വപ്നങ്ങളാകുവാനും നമ്മളെ പിണക്കാതെ കൊണ്ടുപോകാനുള്ള ഒരു മനസ്സവർ വളർത്തിയെടുക്കുവാനുമുള്ള പരിശ്രമം നമ്മൾ ഇനിയും നടത്തിയില്ലെങ്കിൽ അടുത്ത തലമുറയിലെ അധികം കുട്ടികളെയൊന്നും നമുക്ക് കിട്ടും എന്ന് നമ്മൾ വിചാരിക്കേണ്ടതില്ല. നമ്മുടെ മക്കൾ നമ്മുടേതായി തീരാൻ നാം ബോധപൂർവം പരിശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്.